biggboss ഹൗസിന്റെ പുറത്ത് ഏറെ ചർച്ചയായ ഒരു വിഷയമായിരുന്നു akbar ആദിലയോട് പറഞ്ഞത്. ഫാമിലി വീക്കിന്റെ ഭാഗമായി എല്ലാവരുടെയും മാതാപിതാക്കളും ഭാര്യമാരും ഭർത്താക്കന്മാരും ഹൗസിനുള്ളിൽ വരുന്നത് കണ്ട് വിഷമിച്ച് നിൽക്കുന്ന ആദിലയും നൂറയുമാണ് ക്യാമറ കണ്ണുകൾ മുഴുവനായി പകർത്തുന്നത്. പ്രേക്ഷക ലക്ഷങ്ങളുടെ നെഞ്ച് തകർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇതിനിടയിൽ akbar പറഞ്ഞൊരു വാചകമാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. ആദിലയുടെ ആരാണ് വരിക, ദിയാസനയല്ലേ എന്ന് akbar ചോദിച്ചതാണ് ഇപ്പോൾ വലിയ വിഷയമായിരിക്കുന്നത്. ആദിലയ്ക്ക് ഇത് കേട്ടതും വിഷമമായി. ആദില കരയുന്നതും പ്രേക്ഷകർക്ക് ഏറെ വിഷമം നൽകി. ഇതിനെതിരെ പ്രേക്ഷകർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതൊരു തമാശയായി കാണാൻ സാധിക്കില്ല എന്നും akbar ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നും ഒരു കൂട്ടർ വാദിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ഇതൊരു തമാശയായി കാണേണ്ട വിഷയമാണെന്നും പറഞ്ഞു. ഈ വിഷയത്തിൽ പ്രേക്ഷകർ രണ്ട് തട്ടിലായാണ് നിൽക്കുന്നത്. എന്തായാലും akbar ഇതൊരു തമാശ പോലെ പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ വാക്കുകൾ അവരെ വിഷമിപ്പിക്കുകയും ചെയ്തു എന്നത് വാസ്തവം.